നമസ്കാരം. രാജ്യം ഭാരതരത്ന സമ്മാനിക്കുന്നത് അപൂർവതകളുള്ള നേട്ടങ്ങൾക്കുടമയായ വ്യക്തിത്വങ്ങൾക്കാണ്. കഴിഞ്ഞ ഏതാണ്ട് എഴുപത്തിയഞ്ച് വർഷങ്ങൾക്കിടയിൽ രാജ്യം ഭാരതരത്ന നൽകി ആദരിച്ചത് കേവലം നാൽപ്പത്തി എട്ട് പേരെയാണെങ്കിൽ ഈ ഒരു വർഷം മാത്രം നരേന്ദ്രമോദി രാഷ്ട്രീയ താൽപ്പര്യങ്ങളോടെ അഞ്ച് പേർക്കാണ് ഭാരതരത്ന നൽകിയിരിക്കുന്നത്. അതിൽ ചിലർ യോഗ്യരാണ്. ഇന്നലെ ഭാരതരത്ന സമ്മാനിച്ച മൂന്ന് പേരിൽ, അതായത് നരസിംഹറാവു, ചരൺ സിംഗ്, അതേപോലെ എം എസ് സ്വാമിനാഥൻ, ഈ മൂന്ന് പേരിൽ ചരൺ സിംഗിൻ്റെയും നരസിംഹറാവുവിൻ്റെയും ഭാരതരത്നക്കുള്ള യോഗ്യത എന്താണ് എന്നുള്ളതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. ചരൺ സിംഗിനെ നമുക്കറിയാം, ഏറ്റവും വലിയ അധികാര കൊതിയനായ ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ചൗധരി ചരൺ സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു കോൺഗ്രസ് ഇതര ഗവൺമെൻറ് അധികാരത്തിൽ വന്ന സമയത്ത് ആ ഗവൺമെൻറ്റിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന മൊറാർജി ദേശായിയെ പുറകിൽ നിന്ന് കുത്തി വലിച്ച് താഴെയിട്ട ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു ചൗധരി ചരൺ സിംഗ്. അദ്ദേഹത്തിന് ഭൂരിപക്ഷമില്ലാതെ, പാർലമെൻറ്റിൽ ഭൂരിപക്ഷമില്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് കയറിയിരിക്കുകയും വിശ്വാസ പ്രമേയം പാസ്സാവാതെ കെയർടേക്കർ പ്രധാനമന്ത്രിയായിക്കൊണ്ട് തുടർന്നുള്ള മൂന്ന് മാസക്കാലത്തോളം അധികാരത്തിൽ തുടർന്ന, ഭൂരിപക്ഷമില്ലാതെ യോഗ്യതയില്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ കടിച്ചു തൂങ്ങിയ ഒരു രാഷ്ട്രീയ നേതാവാണ് ചൗധരി ചരൺ സിംഗ്. തൻ്റെ ജന്മാഭിലാഷം എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഒരു ദിവസമെങ്കിലും ഇരിക്കലാണെന്ന് പരസ്യമായി പറഞ്ഞിട്ടുള്ള ഒരു രാഷ്ട്രീയ ഭിക്ഷാന്തേഹിയും അധികാര കൊതിയനുമായിരുന്നു ചൗധരി ചരൺ സിംഗ്. ആ ചൗധരി ചരൺ സിംഗ് തൻ്റെ വാർദ്ധക്യകാലത്ത് തൻ്റെ മകനായ അജിത് സിംഗിനെ ലോക്ദളിൻ്റെ തലപ്പത്ത് കുടിയിരുത്താൻ ശ്രമിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ലോക്ദൾ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഛിന്നഭിന്നമായിക്കൊണ്ട് പല കഷണങ്ങളായി മുറിഞ്ഞു പോയത്. ഇത്തരത്തിലുള്ള അധികാര കൊതിമൂത്ത ആളുകളെ എങ്ങനെയാണ് രാജ്യം ഭാരതരത്ന നൽകിക്കൊണ്ട് ആദരിക്കുന്നത്? പാർലമെൻറ്റിൽ ഭൂരിപക്ഷമില്ലാതെ ജനാധിപത്യ വിരുദ്ധമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ ഏതാനും മാസങ്ങൾ കയറിയിരുന്നതാണോ ചൗധരി ചരൺ സിംഗിൻ്റെ ഭാരതരത്നക്കുള്ള യോഗ്യത എന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. തന്നെ പിന്തുണച്ച രാഷ്ട്രീയ നേതാക്കളെ മറികടന്നുകൊണ്ട് സ്വന്തം മകനായ അജിത് സിംഗിനെ അമേരിക്കയിൽ നിന്ന് വിളിച്ചു വരുത്തിക്കൊണ്ട് പാർട്ടിയുടെ തലപ്പത്ത് പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചതാണോ അദ്ദേഹത്തിൻ്റെ യോഗ്യത എന്ന് തിരിച്ചറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇത്തവണ കൊടുത്തിരിക്കുന്ന ചരൺ സിംഗും മറ്റൊന്ന് നരസിംഹ റാവുവാണ്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലിരുന്നു കൊണ്ട് രാജ്യത്തെ വിറ്റഴിക്കൽ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച ഒരു പ്രധാനമന്ത്രിയായിരുന്നു നരസിംഹറാവു. രാഷ്ട്രീയം അവസാനിപ്പിച്ചുകൊണ്ട് ആന്ധ്രാപ്രദേശിലേക്ക് മടങ്ങി സ്വസ്ഥ ജീവിതത്തിന് വേണ്ടി ശ്രമിച്ച നരസിംഹറാവുവിനെ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട സമയത്ത് കോൺഗ്രസ് പിടിച്ചു കൊണ്ടുവന്ന് അധികാരത്തിലിരുത്തിയപ്പോൾ ഇന്ത്യയുടെ മതേതര സംവിധാനങ്ങളെ തകർത്തുകൊണ്ട് ബാബറി മസ്ജിദ് തകർക്കാൻ ഒത്താശ ചെയ്തു കൊടുത്ത ഒരു പ്രധാനമന്ത്രി മാത്രമായിരുന്നു നരസിംഹറാവു. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ തകർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ കാരണക്കാരനായ പ്രധാനമന്ത്രിയായിരുന്നു നരസിംഹറാവു. ബാബറി മസ്ജിദ് തകർക്കാൻ ബി ജെ പിക്ക് ഒത്താശ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന് ഭാരതരത്ന കൊടുക്കാനുള്ള പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ചൗധരി ചരൺ സിംഗിന് ഭാരതരത്ന കൊടുക്കാനുള്ള മാനദണ്ഡം എന്ന് പറയുന്നത് പശ്ചിമ ഉത്തർപ്രദേശിലെ ജാട്ട് ഭൂരിപക്ഷ മേഖലയിലുള്ള ആർ എൽ ഡി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ അജിത് സിംഗിൻ്റെ മകനായിട്ടുള്ള ജയന്ത് ചൗധരി നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ ലോക്ദൾ എന്ന് പറയുന്ന പാർട്ടിയുടെ ജാട്ട് മേഖലയിലുള്ള സ്വാധീനം കണ്ടറിഞ്ഞുകൊണ്ട് ആ വോട്ട് മൊത്തത്തിൽ കച്ചവടം ചെയ്യുന്നതിന് അദ്ദേഹത്തിൻ്റെ മുത്തച്ഛന് ഒരു ഭാരതരത്ന കൊടുത്തുകൊണ്ട് ആ വോട്ട് വാങ്ങിയിരിക്കുകയാണ്. ഒരു കാലത്ത് ചരൺ സിംഗിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്ന ബി ജെ പിയുടെ നേതാക്കൾ ഇന്ന് അദ്ദേഹത്തിന് ഭാരതരത്ന കൊടുത്തുകൊണ്ട് കൊച്ചുമകനെ സ്വാധീനിച്ചുകൊണ്ട് ആ പാർട്ടിയെ തന്നെ ഭാരതരത്ന കൊടുത്തുകൊണ്ട് വിലക്കെടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ കഴിഞ്ഞ ദിവസം ഭാരതരത്ന കൊടുത്ത മറ്റൊരു നേതാവ് എൽ കെ അദ്വാനിയാണ്. ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ ആണിക്കല്ല് ഇളക്കിക്കൊണ്ട് രാജ്യത്ത് മതവർഗീയത ഇളക്കിവിട്ട രാഷ്ട്രീയ നേതാവ് മാത്രമായ എൽ കെ അദ്വാനിക്കും ഭാരതരത്ന കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ പോയാൽ നമ്മുടെ ഭാരതരത്ന ഞാൻ കരുതുന്നത് ഇന്നല്ലെങ്കിൽ നാളെ നാഥുറാം വിനായക് ഗോഡ്സെക്ക് കൂടെ ഈ ഭാരതരത്ന കൊടുക്കുന്ന കാലം അനധികം വിദൂരമാവില്ല എന്നാണ് എന്നെ പോലെയുള്ള ആളുകൾ ഭയപ്പെടുന്നത്. അത് ഇന്നല്ലെങ്കിൽ നാളെ ഇത്തരത്തിലുള്ള എല്ലാ ആർ എസ് എസുകാർക്കും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ മാപ്പപേക്ഷകൾ കൊടുത്തുകൊണ്ടും അതേപോലെ തന്നെ ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തുകൊണ്ടും അവരെ പിന്തുണച്ച ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കൾക്ക് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ ഭാരതരത്ന കൊടുക്കാനുള്ള ഗൂഢാലോചനയുടെ തുടക്കമാണ് ഇതെന്ന് ഞാൻ സംശയിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ഇന്ത്യയിലെ ഗവൺമെൻറ് ആത്മാർത്ഥമായിട്ടാണ് ഭാരതരത്ന കൊടുക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ അവർ ആദ്യം കൊടുക്കേണ്ടിയിരുന്നത് മലയാളിയായ ഇന്ത്യയുടെ രാഷ്ട്രപതി പദത്തിലേക്ക് ഉയർന്ന ദളിതനായ കെ ആർ നാരായണനായിരുന്നു അത് കൊടുക്കേണ്ടിയിരുന്നത്. ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രി പദത്തിലേക്ക് ഉയർന്ന ബാബു ജഗജീവൻ റാമിന് അത് കൊടുക്കേണ്ടിയിരുന്നു. ദളിതരായ പട്ടികജാതി വിഭാഗത്തിൽ ജനിച്ച ആളുകൾക്ക് അത് ഇന്നും നിഷിദ്ധമായി നിൽക്കുകയാണ്. ദളിതരായ ഡോക്ടർ കെ ആർ നാരായണനെയും ഇന്ത്യയുടെ ഉപപ്രധാനമന്ത്രിയായിരുന്ന ബാബു ജഗജീവൻ റാമിനെയും ഇപ്പോഴും അയിത്തം കൽപ്പിച്ച് ബി ജെ പി മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇപ്പോഴും ദളിത് വിഭാഗത്തോട് അയിത്തം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു രാഷ്ട്രീയമാണ് ബി ജെ പിക്ക് എന്നുള്ളത് വളരെ വ്യക്തമായിരിക്കുകയാണ്. ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു മലയാളിക്ക് പോലും ഭാരതരത്ന കിട്ടിയിട്ടില്ല എന്നിരിക്കെ എന്തുകൊണ്ട് ദളിതനായ ഇന്ത്യയുടെ പ്രസിഡന്റ് പദത്തിൽ എത്തിച്ചേർന്ന കെ ആർ നാരായണന് അത് കൊടുക്കുന്നില്ല എന്ന് വിശദീകരിക്കാനുള്ള ഉത്തരവാദിത്തം ബി ജെ പി നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് ഭാരതരത്ന പോലെ രാജ്യം ഏറ്റവും കൂടുതൽ രാജ്യത്തിന് സംഭാവന തരുന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കാൻ നൽകുന്ന അവാർഡുകൾ വോട്ട് പർച്ചേസിനുള്ള ഒരു ബ്ലാങ്ക് ചെക്കായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ദുരുപയോഗം ചെയ്യുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്തുകയല്ലാതെ ഈ രാജ്യത്ത് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഞാനും ലജ്ജിച്ച് തല താഴ്ത്തുന്നു. നന്ദി, നമസ്കാരം.